സ്കൂൾ അധ്യാപകൻ പോക്സോ കേസിൽ അറസ്റ്റിലായി. Thrissur കുന്നംകുളം പോലീസാണ് ചിറനെല്ലൂർ സ്വദേശി സെബിൻ ഫ്രാൻസിസിനെ അറസ്റ്റ് ചെയ്തത്. C P M Chiranellur branch secretary കൂടിയാണ് അറസ്റ്റിലായ സെബിൻ. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ലൈംഗിക പീഡനത്തിന് ഇരയാക്കിയെന്നാണ് കേസ്. എം എസ് ലിഷോയ് ചേരുന്നുണ്ട്. ലിഷോയ്, എന്താണ് കേസിനാസ്പദമായ സംഭവം?
ഈ പെൺകുട്ടിയെ തൊട്ടടുത്ത വീട്ടിലെ പെൺകുട്ടിയാണെന്നാണ് പ്രാഥമിക നിഗമനം. ഈ ഈ പരാതി നൽകിയിരിക്കുന്നത്. അതായത് ഈ പരിസരത്ത് തന്നെയുള്ള, ഇയാൾ താമസിക്കുന്ന വീടിന് അടുത്ത പ്രദേശത്ത് തന്നെയുള്ള ഒരു വീട്ടിലെ പെൺകുട്ടിയാണ്. ഈ പെൺകുട്ടിയുമായി സൗഹൃദം സ്ഥാപിച്ച ശേഷം പിന്നീട് ഈ പെൺകുട്ടിയെ ലൈംഗികമായി പീഡിപ്പിച്ചു എന്നുള്ളതാണ് ഈ അധ്യാപകനെതിരെ എടുത്തിരിക്കുന്ന കേസ്. ഇയാൾ മറ്റ് അതായത് ഏറെ നാളുകളായി സമാനമായ രീതിയിൽ പെൺകുട്ടിയോട് ഇത്തരത്തിൽ പെരുമാറുകയാണ് എന്നുള്ളതാണ് ഈ പോലീസിന് ലഭിച്ച പരാതി. ഇതിനെ തുടർന്ന് നടത്തിയ അന്വേഷണത്തിലാണ് ചിറനെല്ലൂർ സ്വദേശിയായ സെബിൻ ഫ്രാൻസിസ് അറസ്റ്റിലായിരിക്കുന്നത്. കുന്നംകുളം പോലീസാണ് അറസ്റ്റ് ചെയ്തിരിക്കുന്നത്. ഇന്നലെ രാ കസ്റ്റഡിയിലെടുത്ത സെബിന്റെ അറസ്റ്റ് രേഖപ്പെടുത്തി കോടതിയിൽ ഹാജരാക്കിയിട്ടുണ്ട്. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മുതലാണ് ഇയാൾ ഈ പെൺകുട്ടിയെ പീഡിപ്പിച്ച് പീഡിപ്പിക്കാൻ ആരംഭിച്ചത് എന്നുള്ളതാണ് പരാതിയിൽ പറയുന്നത്. ഇയാൾ ചിറനെല്ലൂർ സി പി എമ്മിന്റെ ബ്രാഞ്ച് സെക്രട്ടറി ആയിരുന്നു. ഇന്നിപ്പോൾ ബ്രാഞ്ച് സമ്മേളനം നടക്കുകയാണ്. ഇന്ന് ബ്രാഞ്ച് സമ്മേളനത്തിന് ശേഷം ഇയാളെ സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റും എന്നുള്ളതാണ് സി പി എം ഇക്കാര്യത്തിൽ വിശദീകരണം അറിയിച്ചിരിക്കുന്നത്. എന്തായാലും ഈ ഒരു സംഭവത്തിൽ പോലീസ് കേസെടുത്ത് ഇയാളെ അറസ്റ്റ് ചെയ്തിട്ടുണ്ട്.
ശരി, ലിഷോയാണ് വിവരങ്ങൾ നൽകിയത്. കുന്നംകുളത്താണ് പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ പീഡിപ്പിച്ച സംഭവത്തിൽ ബ്രാഞ്ച് സെക്രട്ടറി കൂടിയായ അധ്യാപകൻ അറസ്റ്റിലായത്.